അടുത്തത് നോക്കാൻ പോണ ഇവനാട്ടോ, നല്ല കമ്മട്ടിക്കാരനാട്ടോ, നല്ല കിളിക്കുന്ന സാധനം. ഇത് മഡായി കഴിയുമ്പോൾ ഈ ഞെക്കണ സ്ഥലം അവിടെ ഞെങ്ങൂല, നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും ബാക്കിയുള്ള സ്ഥലം. അപ്പോൾ മൊത്തം ഇപ്പം നമുക്ക് ആറ്. ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മളിത് ഇന്ന് ഞണ്ട്, അതായത് ഞണ്ടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഞണ്ടും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ വലയിൽ പോയിട്ട് ചീനവലയിൽ പോയിട്ട് വന്ന വഴിക്ക് നമ്മൾ വിളിച്ചിട്ടുണ്ടായി, ഇതേ ഒരു മൂന്നാല് ഞണ്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നപ്പോൾ ഒരെണ്ണം പോയി. നമുക്കൊരു മൂന്ന് പീസ് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു മൂന്നെണ്ണത്തിന് കിട്ടി, രണ്ട് പീസ് കിട്ടി. ഇപ്പോൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാ അപ്പോഴാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ റെയറായിട്ട് ഇപ്പോൾ വന്നുള്ളൂ വാട്ടർ ഞണ്ട്. മഡ് ഞണ്ട് അവർക്ക് കിട്ടുന്നുണ്ട് പുഴയിൽ നിന്ന്, ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. ഓക്കെ, അപ്പോൾ ഞാൻ ക്യാമറ എടുത്തിട്ടുണ്ടായില്ല കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ. ഞാൻ ചീനവലയിൽ പോയിട്ട് വന്ന കാരണം അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. അടുത്ത് വണ്ടിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതേ നമ്മൾ കൊണ്ടുവന്ന് ഇറക്കണമാണ്. മൂന്ന് പീസുണ്ട്. അപ്പോൾ ആ വഴിക്ക് പോയ കാരണം നമ്മൾ എന്താ ഞാൻ വെയിറ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ നമ്മുടെ വെയിറ്റ് മെഷീനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഞണ്ടര തൂക്കിയൊക്കെ കാണിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റവന്മാർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് കഴിഞ്ഞ ദിവസം കിട്ടിയ ഞണ്ടുകളൊക്കെ കുഴപ്പമൊന്നുമില്ലാതെ ഇതിനകത്തെല്ലാം കിടക്കണം. കണ്ടില്ലേ, അവന്മാരവിടെ തന്നെ ഉണ്ട്. അത്യാവശ്യം തീറ്റ എടുക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ലാണ്ട്. ഇതേ മൂന്നെണ്ണം. ഇതൊരു പെൺഞണ്ടാണ്. നമുക്ക് അതിൻ്റെ വേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്, അത്യാവശ്യം വേസ്റ്റ് ആയിട്ടുണ്ട്. വേണ്ട. ഓക്കെ, നമുക്ക് ഈ ഇവനടുത്തൊന്ന് തൂക്കി നോക്കാം, ഞാൻ കാണിച്ചു തരാം. മറ്റേതൊക്കെ ഒരു അറുന്നൂറ്റമ്പത്, രണ്ട് എഴുന്നൂറ്റമ്പത് ഗ്രാമിന് മേളിലുള്ള ഞണ്ടുകൾ കണ്ട. ഓക്കെ, ഇവിടെ വെട്ടക്കുറവുണ്ട്, ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സൂര്യൻ ഉദിച്ച് വന്നിട്ടുള്ളൂ, രാവിലെയാണ്, ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചീനവലയിൽ നിന്ന് നേരെ പോയ കാരണം കവറിലാണ് എടുത്തുകൊണ്ടുവന്നത്. കവറിൽ കൊണ്ടുവരത്ത് ഇച്ചിരി ഡേഞ്ചറാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെ തന്നെ കീറാൻ മതി, വേറെ പരിപാടിയൊന്നുമില്ല. ഇതേ എടുക്കണം മൂന്നെണ്ണം. ഓക്കെ, എടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ എടുക്കണം. ഇവരുടെ കാലുകൾക്കൊക്കെ ഡാമേജ് വന്ന പണിയാണ്. കിടത്തി മലത്തിയിട്ടില്ലെങ്കിൽ അവന്മാർ ബാക്കിയുള്ള കാല് വെച്ച് എഴിഞ്ഞ് എഴഞ്ഞ് പോകട്ടാ. ഇതാണ്ട നല്ല കിഡിലോസി ഞണ്ടുകളാണ് ഇതൊക്കെ കിടക്കണുണ്ടോ. ഒരു പെൺഞണ്ട് കിട്ടിയിട്ടുണ്ട്, ബാക്കി രണ്ടും ആൺഞണ്ടുകളാണ്. കണ്ടില്ലേ, പെൺഞണ്ടിൻ്റെ പുറകിൽ കണ്ട. അയ്യാ കൈ കൈ കൈ.
അതെ, മുട്ട ഇതാവാനുള്ള ഇത് ഇതുപോലത്തെ ഒരു ഇതുണ്ടാവും കേട്ടോ. സീറോ ആക്കിയിട്ടുണ്ട്. പെൺഞണ്ടിനെ നമുക്ക് തൂക്കി നോക്കാം. ഇങ്ങനെ എഴുന്നൂറ് എഴുന്നൂറ് ഗ്രാം കേട്ടോ. എഴുന്നൂറ്റി ആറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു എഴുന്നൂറ് ഗ്രാമിൻ്റെത് അടുത്തത് തൂക്കാൻ പോണ ഇവനാട്ടോ. നല്ല കമ്മട്ടിക്കാരനാട്ടോ, നല്ല കിലുക്കുന്ന സാധനമാണ്. ഇപ്പം വാട്ടറായി കഴിഞ്ഞാൽ നമുക്ക് നല്ല റേറ്റ് കിട്ടണ ഞണ്ടുകളാണ് കേട്ടോ. കണ്ട, ഇതിനൊരു എണ്ണൂറ് എട്ട് പതിനഞ്ചുണ്ട്, എണ്ണൂറ് ഗ്രാം കേട്ടോ. നല്ല കിലുക്കം കാലുകളാണ്. കെട്ടി വെച്ചാൽ അനങ്ങാണ്ടിരിക്കണം കേട്ടോ അവൻ. ഇത് കണ്ട, ഇവനെ നോക്കാടാ. പിന്നെ ഒരു എഴുന്നൂറ്റി മുപ്പത് ഉണ്ടോ. അപ്പം ഒക്കെ നല്ല ഒത്തവന്മാരാണ് കിട്ടിയേക്കണം. നല്ല മഡ് ക്രാബിന് പറ്റിയ ഞണ്ട് കേട്ടോ. ഓക്കെ, ഇവന്മാർ തീറ്റ എടുത്തൊരു പത്തിരുപത്തിനാല് ദിവസം നമ്മളിവനെ നോക്കി വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മച്ചന്മാരെ ഒരു പത്തിരുപത് ഇരുപത്തിനാല് ദിവസം നമ്മളിവരെയൊക്കെ നോക്കി വളർത്തി കഴിഞ്ഞാൽ നല്ല ഉറച്ച് മഡായി കിട്ടും. മഡായി കഴിഞ്ഞാൽ ഇവന്മാരുടെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയിൽ മേലെ കേട്ടോ ഒരു കിലോത്തിന് വരുന്നത് റേറ്റ്. ഓക്കെ, അപ്പം നമുക്ക് ഇവന്മാരെ കെട്ടൊക്കെ കഴിച്ച് നേരെ ഇടാം. ഓക്കെ, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിന് ഇപ്പോൾ വാട്ടറാണെന്ന് അറിയാൻ വേണ്ടി ഉണ്ടല്ലോ. ഇതല്ല, ഇവിടെ ഞെക്കി നോക്കി കഴിഞ്ഞാൽ അറിയാം. ഇതുണ്ട് ഈ ഷെല്ലുകൾ, ഇത് ഞെങ്ങും. ഇത് മഡായി കഴിയുമ്പോൾ ഈ ഞെക്കണ സ്ഥലം അവിടെ ഞെങ്ങൂല, നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും ബാക്കിയുള്ള സ്ഥലം പോലെ. ഇതാണ്ട് ഈ കാലിൻ്റെ ഈ ഭാഗങ്ങൾ വാട്ടറാണെന്ന് നോക്കണത് അങ്ങനെയുണ്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വാട്ടറാണെന്ന് ചെക്ക് ചെയ്യണത്. ഓക്കെ, വാട്ടർ ഞണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ കറിക്ക് മേടിക്കുള്ളൂ ആൾക്കാർ. ഓക്കെ, ഈ മഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഇവിടെ നിന്ന് മൊത്തം കയറ്റി വിടണത് മലേഷ്യ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നല്ല ഡിമാൻഡുള്ള ഞണ്ടുകളാണ്. അപ്പോൾ അതാണ് നമ്മളുടെ ലാഭം. ഓക്കെ, നമുക്കിവനെ ഓരോന്നിനെ കയറ് പൊട്ടിച്ചിട്ട് ഇറക്കാട്ടാ. ഞണ്ടിൻ്റെ രണ്ട് പുറങ്കാലുണ്ട്, ഈ രണ്ട് പുറങ്കാലിലാണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പുറങ്കാലിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇവൻ അനങ്ങാണ്ട് നിന്നോളും, അതായത് ഇവന് കടിക്കാൻ പറ്റില്ല. ഓക്കെ, നമുക്കിവരെ മാനേജ് ചെയ്തെടുക്കാം. ഇവൻ്റെ കണ്ട ബാക്കിലോട്ട് അവന്മാർക്ക് കാലെത്തൂല. രാജാ. ഓക്കെ, അടിപൊളി. അപ്പം ഇവനാദ്യം കൊണ്ടുവന്നിടാൻ മതി. ഇവനെ നമുക്ക് അടുത്ത കൂട്ടിലിടാം, തൊട്ടിപ്പുറത്തന്നിടാം. ഇതാ ഇപ്പം നോക്കി, വെള്ളത്തിലിറക്കിയപ്പോൾ അവൻ്റെ കളി കണ്ടോ, ആള് ഭയങ്കര ഡേഞ്ചറായി.
ഓ, അനങ്ങാണ്ടിരിക്കണം നോക്കണ്ട കേട്ടോ. ഇതിപ്പം കെട്ടി ഇത്ര സമയം നിന്നത് കാരണം ആൾ ജസ്റ്റ് ഒന്ന് മിണ്ടാണ്ടിരിക്കണാണ്. കണ്ട കാലിൻ്റെയൊക്കെ വീതി കണ്ട, എന്താ ഒരു വണ്ണം, എന്താ ഒരു സൈസ്. അവനെ കെട്ടിയിട്ട കാരണം അവനെ അനങ്ങാണ്ടിരിക്കണ കേട്ടോ. ഓക്കെ, ഈ ലാസ്റ്റത്തേലിടാം അല്ലേ. ഓക്കെ, നമ്മുടെ അപ്പോൾ ഇതിനകത്തിപ്പോൾ കൊണ്ടുവന്നതിൽ ഏറ്റവും വെയിറ്റ് കൂടിയത് ഇവനാണ്ടാ. ഇവനാണ് കട്ട് ചെയ്യുക. ഇപ്പം നല്ല ഒന്നാം തരം മഡ് ക്രാബിന് പറ്റിയ കിട്ടിലോതി സാധനമാണ്. എണ്ണൂറ്റി മുപ്പത് ഗ്രാമ, എണ്ണൂറ്റി പതിനഞ്ചെങ്ങാണ്ടുണ്ട് ഇവൻ. ഓക്കെ, ആളൊക്കെ കെട്ടി അവശതയായി കിടക്കുകയാണ്. ഇവൻ ഇതിനകത്ത് ഇടണ്ട, നല്ല വലുതായതുകൊണ്ട് നമുക്കിവനെ വലിയ കളത്തിൽ തന്നെ എടുത്തറ. നല്ല വാട്ടറാണ് കണ്ട. നിക്കടാ നിക്കടാ, അവനെ അടച്ചിട്ടില്ലടാ. പുറത്ത് കണ്ടോട്ടല്ല അവനെ കെട്ടക്കഴിക്ക് വെള്ളത്തിലിട്ട അവൻ്റെ കളിയുണ്ട. അപ്പൊ മൊത്തം ഇപ്പം നമുക്ക് ആറ് പീസായിട്ടാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ ഞണ്ടിനെയൊക്കെ എടുത്ത് നമ്മൾ കൂട്ടിൽ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവന്മാർക്ക് തീറ്റ കൊടുക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടുവന്ന ഞണ്ടായാലും ചില സമയങ്ങളിൽ തീറ്റ എടുക്കണുള്ളൂ, ചില സമയങ്ങളിൽ ഒന്നും കഴിക്കണില്ല. അപ്പോൾ അത് കറക്റ്റായി വരും. ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ശരിയാവും. നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പേടിച്ചിട്ടായിരിക്കാം തീറ്റ എടുക്കുന്നത് കുറവ്. എന്നാലും ഒരു നേരമൊക്കെ എന്തായാലും ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചാള അങ്ങനെയുള്ള മീനുകളാണ് മേടിച്ചുകൊണ്ട് കൊടുക്കണത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആറ് പീസൊക്കെ ഉള്ള കാരണം നമ്മൾ സ്റ്റോക്ക് ചെയ്യണില്ല. അപ്പോൾ അപ്പോൾ വൈകിട്ട് വീട്ടിലോട്ട് മേടിക്കുമ്പോൾ അതിനകത്തുനിന്നെടുത്ത് കൊടുത്തിട്ടാണ് ചെയ്യണേ. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ ഞണ്ടിപ്പോൾ നമുക്ക് ഏകദേശം ആറെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ദിവസം ഇനി അടുത്തടുത്ത വിശേഷങ്ങളായിട്ട് വരാം, ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്. മന്ദ.